ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ pension പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ജനുവരി മാസം മുതൽ ജനങ്ങൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങളാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിരുന്ന 2 മാസത്തെ pension തുകയുടെ വിതരണം കഴിഞ്ഞ ദിവസം മുതൽ ആരംഭിച്ചിരിക്കുന്നു. 1600 രൂപ വീതം ബാങ്കുകളിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ബാക്കിയുള്ള 1600 രൂപ വീതം കൂടി എല്ലാവർക്കും എത്തിച്ചേരും. 62 ലക്ഷം പേർക്ക് 3200 രൂപയാണ് ഈ മാസം ലഭിക്കുക. തുക എത്തിച്ചേരാത്തവർക്ക് ഇന്നു മുതൽ വീടുകളിലേക്കുള്ള വിതരണവും സജീവമാകും. 4 മാസത്തെ pension കുടിശ്ശികയിൽ ഒരു ഗഡു സർക്കാർ ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നു. ജനുവരി മാസത്തിലെ പെൻഷനോടൊപ്പം 4 മാസത്തെ pension തുക കുടിശ്ശികയായിട്ടുള്ള pension തുകയിൽ ഒരു ഗഡുവാണ് ഇപ്പോൾ വിതരണം ചെയ്തത്. ബാക്കിയുള്ള മൂന്ന് ഗഡു ഏപ്രിൽ മാസം തുടങ്ങുന്ന സാമ്പത്തിക വർഷത്തിൻ്റെ തുടക്കത്തിൽ തന്നെ വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി KN Balagopal അറിയിച്ചു. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സാമൂഹിക സുരക്ഷാ pension ലഭിക്കുമ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷനിൽ കുറവ് ലഭിക്കുന്ന നിരവധി ആളുകളുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് 7 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നത്. സാമൂഹിക സുരക്ഷാ പെൻഷനിൽ സർക്കാരിൻ്റെ വിഹിതവും കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതവും വെവ്വേറെ ലഭിക്കുന്നവരാണ് ഈ 7 ലക്ഷം വിഭാഗം. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യ pension, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ pension, അതുപോലെ ഭിന്നശേഷി ആനുകൂല്യം എന്നീ വിഭാഗം ആളുകൾക്കാണ് ഈ രീതിയിൽ തുക ലഭിക്കുക. അവർക്ക് ലഭിക്കുന്ന തുകയിൽ 200, 300, 500 എന്നിങ്ങനെ തുക കുറവുണ്ടാവും. അത് കേന്ദ്ര സർക്കാർ നൽകുന്ന തുകയാണ്. അത് നാളുകളായിട്ട് മുടങ്ങുന്നുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണം നിങ്ങളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിൻ്റെ സീഡിങ്ങിൻ്റെ പിഴവ് കൊണ്ടാണ്. ബാങ്ക് അക്കൗണ്ടിലേക്ക് മാത്രമാണ് കേന്ദ്ര സർക്കാരിൻ്റെ സഹായം എത്തിച്ചേരുക. ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിലേക്കാണ് തുക എത്തുക. അതുകൊണ്ട് തുടർച്ചയായി നിങ്ങൾക്ക് തുക മുടങ്ങുന്നുണ്ടെങ്കിൽ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് പരിശോധിക്കണം. നമ്മുടെ മൊബൈൽ ഫോണിൽ ഇത് പരിശോധിക്കാൻ കഴിയും. നമ്മുടെ മൊബൈൽ ഫോണിൽ ക്രോമിൽ Aadhaar card bank account seeding status എന്ന് സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ കാണുന്ന ലിങ്കിൽ ആ ലിങ്ക് ഉപയോഗിച്ച് നിങ്ങളുടെ ആധാർ കാർഡ് നമ്പർ നൽകി സ്റ്റാറ്റസ് പരിശോധിക്കാൻ കഴിയും. ലിങ്ക് ചെയ്ത അക്കൗണ്ട് കാണാൻ സാധിക്കുന്നില്ല എങ്കിൽ അതായിരിക്കും അതിനുള്ള കാരണം. ആധാർ ലിങ്ക് ആയിട്ടുണ്ട്, പക്ഷേ എന്നിട്ടും തുക ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ പഞ്ചായത്തിലോ അഥവാ മുനിസിപ്പാലിറ്റിയിലോ ചെന്ന് ഉദ്യോഗസ്ഥരോട് കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായി തന്നെ അറിയിക്കണം. അതുപോലെ തന്നെ വിവിധ സ്കീമുകളിലായി pension തുക കൈപ്പറ്റുന്ന ആളുകൾക്ക് നിർബന്ധിത സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനുള്ള അറിയിപ്പുകളും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ പ്രധാനമായും വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് വിധവാ പെൻഷനും അവിവാഹിത pension കൈപ്പറ്റുന്ന സ്ത്രീ ഗുണഭോക്താക്കളാണ് ഇത് ചെയ്യേണ്ടത്. വിധവാ pension, അവിവാഹിത pension എന്നീ pension തുക സ്വീകരിക്കുന്ന സ്ത്രീ ഗുണഭോക്താക്കൾ നിങ്ങൾ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന സാക്ഷ്യപത്രം സർക്കാരിലേക്ക് സമർപ്പിക്കണം. അതിനുള്ള സമയം ജനുവരി 30 വരെയാണ്. അതിനുള്ളിൽ തന്നെ ഇനി വളരെ കുറച്ച് സമയം മാത്രമാണ് ബാക്കിയുള്ളത്. അതിനു മുമ്പ് തന്നെ എല്ലാവരും ഈ രേഖകൾ സമർപ്പിക്കാൻ ശ്രദ്ധിക്കുക. അക്ഷയ കേന്ദ്രങ്ങൾ വഴി നിങ്ങൾക്ക് ഇത് അപേക്ഷിക്കാൻ കഴിയും. അപേക്ഷിച്ച് ഒരാഴ്ചക്കുള്ളിൽ തന്നെ സർട്ടിഫിക്കറ്റ് റെഡിയാവുകയും അതിൻ്റെ പകർപ്പും നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ പകർപ്പ് എന്നിവയുമായി നിങ്ങളുടെ അടുത്തുള്ള പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലെ ഉദ്യോഗസ്ഥരുടെ അടുത്ത് സമർപ്പിച്ചാൽ മതി. ഈ കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. എങ്കിൽ ഇത് സമർപ്പിച്ചാൽ മാത്രമേ, നിങ്ങൾ പുനർവിവാഹിതരല്ല എന്ന് തെളിഞ്ഞാൽ മാത്രമേ തുടർന്നുള്ള pension തുക മാസം തോറും 1600 രൂപ വീതം നിങ്ങൾക്ക് എത്തിച്ചേരുകയുള്ളൂ. ഈ അറിയിപ്പ് എല്ലാവരും കൃത്യമായി തന്നെ ശ്രദ്ധിക്കുക. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.